Indian തൊഴിലാളികൾക്കായി ആശുപത്രി നിർമ്മിക്കാൻ ദുബായിൽ സ്ഥലം അനുവദിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അബുദാബിയിലെ ബാബ്സ് ഹിന്ദു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. U A E vice president ആശുപത്രി നിർമ്മിക്കാനുള്ള സ്ഥലം വാഗ്ദാനം ചെയ്തതായി പ്രധാനമന്ത്രി പറഞ്ഞു. ക്ഷേത്ര ഉദ്ഘാടനത്തിന് ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെ ഭാരതമാതാവിനെ പ്രകീർത്തിച്ച ശേഷം തന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും തന്റെ രാജ്യത്തിനായി സമർപ്പിച്ചിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയോടുള്ള തന്റെ ആത്മബന്ധത്തെക്കുറിച്ച് സംസാരിച്ച അദ്ദേഹം ഓരോ നിമിഷവും രാജ്യപുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരമായാണ് കണക്കാക്കുന്നതെന്നും പറഞ്ഞു. Burj Khalifa, Future Museum, Sheikh Zayed Masjid തുടങ്ങിയവയ്ക്ക് പേരുകേട്ട യു എ ഇയിൽ ഒരു ഹിന്ദു ക്ഷേത്രം കൂടി നിലവിൽ വന്നതോടെ പുതിയൊരു സാംസ്കാരിക അധ്യായത്തിന് തുടക്കം കുറിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇതിലൂടെ യു എ ഇ സന്ദർശിക്കാനെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുമെന്നും ജനങ്ങൾക്കിടയിലെ സഹകരണം വർദ്ധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യു എ ഇ ഭരണകൂടത്തോടും president Mohammed bin Zayed Al നഹ്യാനോടുമുള്ള നന്ദിയും അദ്ദേഹം അറിയിച്ചു. അബുദാബിയിലുള്ള ഹിന്ദുക്ഷേത്രത്തിന് യു എ ഇ നൽകിയ പിന്തുണ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം കൂടുതൽ ദൃഢമാക്കുമെന്നും ഒരുപാട് നാളത്തെ കഠിനാധ്വാനവും നിരവധി പേരുടെ സ്വപ്നവുമാണ് ഈ ക്ഷേത്രമെന്നും ചടങ്ങിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ക്ഷേത്രത്തിന് സ്വാമിനാരായണന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എ ഇ സന്ദർശനത്തിനിടെ U A E vice president Sheikh Mohammed Rashid Al Maktoum തന്റെ പുസ്തകം പ്രധാനമന്ത്രിക്ക് സമ്മാനമായി നൽകി. പുസ്തകത്തിനുള്ളിൽ പ്രധാനമന്ത്രി മോദിക്ക് സന്ദേശം കൂടി അദ്ദേഹം എഴുതി നൽകി. താൻ എപ്പോഴും ഇത് മനസ്സിൽ സൂക്ഷിക്കുമെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തകരിൽ നിന്ന് ഭാവി തലമുറ പ്രചോദനം ഉൾക്കൊള്ളട്ടെയെന്നും പുസ്തകത്തിന്റെയും സന്ദേശത്തിന്റെയും ചിത്രങ്ങൾ സാമൂഹ്യമാധ്യമമായ എക്സിൽ പങ്കുവച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിച്ചു. ഇത് ഞാനെന്നും എന്റെ മനസ്സിൽ സൂക്ഷിക്കും. ഇന്നത്തെ ഞങ്ങളുടെ കൂടിക്കാഴ്ചയ്ക്കിടെ Sheikh Mohammed Rashid Al Maktoum അദ്ദേഹത്തിന്റെ പുസ്തകം എനിക്ക് സമ്മാനമായി നൽകുകയുണ്ടായി. അതിനുള്ളിൽ അദ്ദേഹം ഒരു സന്ദേശവും പങ്കുവച്ചിട്ടുണ്ട്. ഭാവി തലമുറ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും പ്രചോദിതരാകും. ദുബായിയുടെ വളർച്ചയ്ക്കും ഭൂമിക്കും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളുടെ സമർപ്പണവും വിശിഷ്ടമാണ്, പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകൾ വിലപ്പെട്ട അനുഭവങ്ങളുടെയും പ്രതിഫലങ്ങളുടെയും ഒരു യാത്രയായിരുന്നുവെന്നും തന്റെ പുസ്തകം modi ആസ്വദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പുസ്തകത്തിൽ പങ്കുവച്ച സന്ദേശത്തിൽ ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു.